ഓൺലൈൻ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും പേര് കേട്ടത് ഗൂഗിൾ പേ തന്നെയാണ്. ബിൽ പേയ്മെന്റ്, ഓൺലൈൻ ഷോപ്പിംഗ് മുതൽ ഹോട്ടലിൽ കയറിയാൽ പോലും ഗൂഗിൾ പേ ഇല്ലേ എന്നാണ് ബില്ലടയ്ക്കുന്ന സമയത്തെ നമ്മുടെ ചോദ്യം. ഓൺലൈൻ പേയ്മെന്റ് ആപ്പുകളിൽ സുരക്ഷയിലടക്കം ഏറെ മുന്നിട്ട് നിൽക്കുന്ന ആപ്പ് എന്നതാണ് ഗൂഗിൾ പേയുടെ പ്രത്യേകത. ഇന്ത്യയിലേറെ പേർ ഉപയോഗിക്കുന്ന ആപ്പിന് പക്ഷേ അമേരിക്കയിൽ അത്ര പ്രചാരമില്ല. അമേരിക്കയിലടക്കം രാജ്യങ്ങളിൽ ഗൂഗിൾ പേയുടെ സേവനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഗൂഗിൾ. ഗൂഗിൾ വാലറ്റ് എന്ന പുതിയ ആപ്പിലേക്ക് മാറാനാണ് ഉപഭോക്താക്കൾക്കുള്ള നിർദ്ദേശം. അമേരിക്കയിൽ ഗൂഗിൾ വാലറ്റിനാണ് കൂടുതൽ ഉപയോക്താക്കളുള്ളത്. ഇതാണ് ഗൂഗിൾ പേ ആപ്പിന്റെ സേവനം നിർത്താൻ കാരണമാകുന്നത്. ജൂൺ 4-ാം തീയതി വരെ മാത്രമേ അമേരിക്കയിലെ ഗൂഗിൾ പേ സേവനം ലഭ്യമാവുകയുള്ളൂ. അമേരിക്കയിൽ അവസാനിപ്പിച്ചാലും ഇന്ത്യയിലും സിംഗപ്പൂരിലും ഗൂഗിൾ പേ നിലവിലെ രീതിയിൽ തന്നെ സേവനം തുടരും. അതേസമയം വിലക്ക് നേരിട്ട പേടിഎം ആപ്പിന് UPI സേവനങ്ങൾ തുടരുന്നതിൽ മാർഗനിർദ്ദേശവുമായി റിസർവ് ബാങ്ക് എത്തിയിരിക്കുകയാണ്. പേടിഎമ്മിനെ പണം കൈമാറുന്നതിനുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ദാതാവായി മാറ്റണമെന്ന ആവശ്യം പരിഗണിക്കാൻ നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷനോട് RBI നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് തന്നെ പേടിഎം പേയ്മെന്റ്സ് ബാങ്കിന് പകരം മറ്റ് ബാങ്കുകളെ കണ്ടെത്തണമെന്ന വ്യവസ്ഥ ചെയ്യാം. @Paytm എന്ന ഹാൻഡിലേക്ക് ഇനി ഉപയോക്താക്കളെ ചേർക്കാനാകും. മാർച്ച് 15-ന് ശേഷം വാലറ്റോ ഫാസ്ടാഗോ റീചാർജ് ചെയ്യാനും സാധിക്കില്ല. എന്നാൽ വാലറ്റിലുള്ള തുക തീരും വരെ ഉപയോഗിക്കാം. പുതിയ ഫാസ്ടാഗ് ക്രമീകരണത്തിലേക്ക് മാറാനാണ് RBI സമയം നീട്ടി നൽകിയത്. പ്രതിസന്ധിയിലായതോടുകൂടി പേടിഎം UPI പേയ്മെന്റുകൾക്കുള്ള പങ്കാളിത്തത്തിനായിട്ട് HDFC, Axis, State Bank of India എന്നിവയുമായി ചർച്ചകളും നടന്നു വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ബാങ്കിംഗ് പങ്കാളിത്തം ആരംഭിക്കുന്നതിനാണ് കമ്പനിയുടെ നീക്കം. RBI നീട്ടി നൽകിയ സമയപരിധി മാർച്ച് 15-ന് അവസാനിക്കുകയാണ്. നിലവിലുള്ള എല്ലാ പേടിഎം ഉപയോക്താക്കളെയും മറ്റൊരു പേയ്മെന്റ് സേവനദാതാവിലേക്ക് മാറ്റാൻ 3 മുതൽ 6 മാസം വരെ ചിലപ്പോൾ എടുത്തേക്കാം.